ബ്രോ, പെരുന്നാളിന് ബിരിയാണി വെക്കാനുള്ള സാധനമൊക്കെ വാങ്ങിക്കണ്ടേ? ബജറ്റ് സെറ്റ് ആവോ?
എടാ, അതിനല്ലേ ഇത്.
എന്ത്?
എന്നാ നിങ്ങളും കേട്ടോ, ജൂൺ ഒൻപത് ഞായറാഴ്ച വൈകിട്ട് നമ്മുടെ മൊഹൈസിന ഫോറിലുള്ള തലാൽ മാർക്കറ്റിൽ വാശിയേറിയ ഒരു ബിരിയാണി മത്സരം നടക്കുകയാണ്. പത്ത് മത്സരാർത്ഥികൾ ഒന്നര മണിക്കൂറിനുള്ളിൽ ഇവിടെ വെച്ച് അവരുടെ സ്പെഷ്യൽ ബിരിയാണി ഉണ്ടാക്കി അവരുടെ കഴിവ് തെളിയിക്കും, കൈ നിറയെ സമ്മാനങ്ങളും വാങ്ങും. ഈ ബിരിയാണി മത്സരം നടക്കുന്ന വൈകിട്ട് നാല് മണി മുതൽ ഏഴ് മണി വരെയുള്ള സമയത്ത് ഈ ദുബായ് മൊഹൈസിന ഫോറിലെ തലാൽ മാർക്കറ്റിൽ നിന്ന് അൻപത് ദിർഹത്തിന്റെ ഗ്രോസറികളോ ഫ്രഷ് ഫുഡ് ഐറ്റംസോ പർച്ചേസ് ചെയ്യുന്നവർക്ക് ഒരാൾക്ക് ഒന്ന് എന്ന രൂപത്തിൽ അൻപത് ദിർഹത്തിന് മുകളിൽ വില വരുന്ന ഈ ബിരിയാണി കിറ്റ് ഇരുപത്തിയഞ്ച് ദിർഹത്തിന് കിട്ടും. ഇതിൽ ഫുഡ് ഗേറ്റ് ജീരകശാല റൈസ്, മിൽമയുടെ നെയ്യ്, ബിരിയാണി മസാല, ഗരം മസാല, ഉപ്പ്, ശുദ്ധമായ വെളിച്ചെണ്ണ, അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഒപ്പം ബിരിയാണി കഴിച്ചതിന് പവർ കൂട്ടാൻ ഫുഡ് ഗേറ്റിന്റെ പ്രീമിയം ടീയും. പ്രത്യേകം ഓർക്കണം, ബിരിയാണി മത്സരം ഇവിടെ നടക്കുന്ന മൂന്ന് മണിക്കൂർ സമയത്തേക്ക് മാത്രം, അതായത് ജൂൺ ഒൻപതാം തീയതി വൈകിട്ട് നാല് മുതൽ ഏഴ് മണി വരെ മാത്രമാണ് ഈ ഒരു പ്രൊമോഷൻ ഉള്ളത്. പിന്നെ ജൂൺ ഒൻപത് ഞായറാഴ്ച മാത്രം ഈ കാണുന്ന ഫുഡ് ഗേറ്റിന്റെ പ്രോഡക്റ്റുകൾക്കെല്ലാം ബെസ്റ്റ് പ്രൈസും. പിന്നെ ഒരു കാര്യം, ഈ പറഞ്ഞ സ്പെഷ്യൽ കിറ്റ് ഉണ്ടല്ലോ, അതായത് അൻപത് ദിർഹത്തിന്റെ കിറ്റ് ഇരുപത്തിയഞ്ച് ദിർഹത്തിന് കിട്ടുന്ന പ്രൊമോഷൻ, അത് ഇവിടെ വരുന്നവർക്ക് മാത്രമാണ് കേട്ടോ. ഹോം ഡെലിവറി ഉണ്ടായിരിക്കുന്നതല്ല.